ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരു പൊരിക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ചക്കക്കുരു വിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ ചക്കക്കുരു പൊരിച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും വെറുതെയെങ്കിലും ഒരു ഹായ് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റൊക്കെ മേലത്തെ തൊലി ഭാഗം കളഞ്ഞിട്ട് ബ്രൗണ് ഞാൻ കളഞ്ഞിട്ടില്ല, ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതേപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു ചക്കക്കുരു ആദ്യം 2 പീസാക്കിയിട്ട് അതിൽ നിന്ന് ഒരു പീസിനെ വീണ്ടും 4 പീസാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എന്നാലേ നമ്മൾ പൊരിക്കുന്ന സമയത്ത് ചക്കക്കുരു വേഗം വെന്ത് വരുള്ളൂ. ഒരുപാട് കട്ടിയിലൊക്കെ ചെയ്താൽ വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഇതിപ്പോൾ എൻ്റേത് ചെറിയ സൈസുള്ള കുരുവാണ് കേട്ടോ. വലിയ സൈസുള്ള കുരുവൊക്കെ ആണെങ്കിൽ വളരെ തിന്നായിട്ട് എത്ര ഭാഗങ്ങളാക്കാൻ കഴിയുന്ന അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ബ്രൗൺ ആയിട്ടുള്ള അതിൻ്റെ തൊലി ഭാഗമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി അടുപ്പത്തൊരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാൻ ഇതേപോലെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് പൊരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറേശ്ശെയായിട്ട് പൊരിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഓയിലാണെങ്കിലും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി ആദ്യം. പിന്നെ അതേപോലെ ആ ഒരു ഓയിലിൽ തന്നെ ഒരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് കുരു പൊരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഓയിൽ മതിയാവും. ഞാനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിടുന്നത് കൊണ്ടാണ് ഓയിലിൻ്റെ അളവ് കൂട്ടി ഒഴിച്ചിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുരുവിട്ട പാടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ കുരു ഒന്ന് പൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത് നിന്ന് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നില്ല. നമുക്ക് ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് അതിൻ്റെ ഇടയിലിടയിൽ വന്നിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കണമെന്നില്ല. ഇത് കുറച്ച് ടൈം എടുക്കും. കുരുവായത് കൊണ്ട് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ പൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് കടിച്ച് നോക്കാം. വെന്തതാണെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വെന്തിട്ടില്ലെങ്കിൽ കടിച്ച് ചിലപ്പോൾ പൊരിഞ്ഞ് വന്നാലും കുരുവൊക്കെ കുറച്ച് കട്ടി കൂടുതലായി പോയാൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ടൈം, കുറച്ച് ടൈമും കൂടി വരെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പം ഞാനിവിടെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മുളക് പൊടീന്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേപോലുള്ളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഞാൻ ഓയിൽ ഒഴിച്ചത് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുരുവൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റമാണ്. ഇതിന്റെ മണമാണെങ്കിലും എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും വീണ്ടും വരാം. ഒരുപാട് നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.